നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹിബ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ കുടുംബ സംഗമം ജൂൺ 28-ന് ചങ്ങരംകുളത്ത് നടക്കും. പരിപാടിയുടെ വിജയത്തിനായി 313 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal. ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
Changaramkulam Ainichode ഹിബ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ 20 വർഷത്തോളമായി റഫീഖ് ഫൈസിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് ഉംറ തീർത്ഥാടനം നടത്തിയവരുടെ കുടുംബസംഗമം ജൂൺ 28-ന് ചങ്ങരംകുളം എഫ്എൽജി ഓഡിറ്റോറിയത്തിൽ നടക്കും. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി ഐനിച്ചോട് നെസീക്കോ ഓഡിറ്റോറിയത്തിൽ 313 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരണ യോഗം മുഹമ്മദ് കുട്ടി ഹാജി പാതാക്കര ഉദ്ഘാടനം ചെയ്തു. സെയ്തലവി ഹാജി ചിയാനൂർ അധ്യക്ഷനായി. റഫീഖ് ഫൈസി തെങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്ഹാഖ് ഹുദവി, ഖാലിദ് മാട്ടം, ഉമ്മറുപ്പാക്ക നന്നമുക്ക്, അബ്ദുൽ കാനിയിൽ, ഉണ്ണി ഹാജി, ഹമീദ് പെരുമുക്ക്, മുഹമ്മദ് ഹാജി കല്ലാജി, മൊയ്തീൻ ഹാജി തൃശൂർ എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിം ഹാജി മൂക്കുതല സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാനായി റഫീഖ് ഫൈസിയെയും കൺവീനറായി ഇബ്രാഹിം ഹാജി മൂക്കുതലയെയും ട്രഷററായി സെയ്തലവി ഹാജി ചിയാനൂരിനെയും തെരഞ്ഞെടുത്തു. ഷഹീർ അൻവരി പുറങ്ങിനെ വർക്കിംഗ് ചെയർമാനായും സി വി റസാഖ് തെങ്ങിൽ വർക്കിംഗ് കൺവീനറായും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളുമടങ്ങുന്ന 313 സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.
20 വർഷത്തെ ഹജ്ജ് ഉംറ തീർത്ഥാടകരെ ഒരുമിപ്പിച്ചുകൊണ്ട് ഈ വരുന്ന ജൂൺ 28-ാം തീയതി എഫ്എൽജി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന
നമ്മൾ ഇതിന്റെ മുന്നേ ചരിത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഒരു സംഗമം 3 വർഷം മുന്നേ നമ്മളിവിടെ നടത്തി.
ഇല്ല, വളരെ സന്തോഷകരമായൊരു സന്ദേശമാണ് ഈ ഒത്തുചേരൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഹജ്ജ്, ഉംറ, മറ്റു ദീനി ദഅവത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട റഫീഖ് ഫൈസി തെങ്ങിൽ ഉസ്താദ്.
ഈ നമ്മുടെ ജൂൺ 28-ാം തീയതി നടക്കുന്ന പരിപാടി റഫീഖ് ഫൈസി സംഘടിപ്പിച്ചതാണെങ്കിലും നമ്മുടെ ഒരേ ആളുകളുടെ ആ പരിപാടി വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പല പല ആളുകളും സൂചിപ്പിച്ചതുപോലെ നമ്മളൊരു സംഗമമാണ് വരാനിരിക്കുന്നത്.
വരുന്ന ജൂൺ 25, ജൂൺ 28-ാം തീയതി നടക്കാൻ പോകുന്ന ഒരു സംഗമത്തിന് നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നുകൊണ്ട്
കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഇത്തരത്തിലുള്ള ഒരു വലിയ പരിപാടി നമ്മൾ നടത്തുകയും
പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ഉലമാക്കളെ, പ്രിയപ്പെട്ട ഉമറാക്കളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
നടത്തണം. കഴിഞ്ഞ പ്രാവശ്യം നടന്നു, നല്ല ഭംഗിയായിട്ട് നടന്നു. അതിനേക്കാൾ കേമായിട്ട് ഇപ്രാവശ്യം നടത്തണം എന്ന്.
ആത്മാർത്ഥത മാത്രം കൽബിൽ കരുതി ഈ സംഗമത്തിലേക്കെത്തിയ നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇന്ന് പടച്ച റബ്ബിന്റെ വിശുദ്ധമായിരിക്കുന്ന ഹറമിലേക്കുള്ള യാത്രയാണ് ഇന്ന് രാത്രി. എന്റെ ആദ്യത്തെ പ്രാർത്ഥനയിൽ മനസ്സിൽ തെളിഞ്ഞു വരുന്ന സദസ്സിൽ ഇരിക്കുന്ന നിങ്ങളാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മുഅ്മിനീങ്ങൾ തമ്മിൽ കൈമാറാനുള്ള ഏറ്റവും വലുത് പ്രാർത്ഥന.
അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷം നമ്മൾ വീണ്ടും ഇതാ ഒരുങ്ങുകയാണ്. ഈ ഒരുക്കം എന്ന് പറയുന്നത് തീർച്ചയായും ഈ വിളിച്ചുകൂട്ടിയത് ഇതൊരു സ്വാഗത സംഘ കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അന്ന് കയ്യും മെയ്യും മറന്ന് എല്ലാ രംഗത്തും പ്രവർത്തിച്ച പല വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. സ്ത്രീകളുടെ ഭാഗത്ത് അതിന് നേതൃത്വം കൊടുക്കാൻ ആ സ്ത്രീകളെ വിളിച്ചുകൂട്ടി അവർക്ക് വേണ്ട ചെറിയ പെൺകുട്ടികളെ വളണ്ടിയേഴ്സായി അതിനുള്ള സംവിധാനം ചെയ്ത ആളുകളുണ്ട്. അങ്ങനെ പല ആളുകളുടെയും അകമഴിഞ്ഞ സഹായത്തോടു കൂടെയാണ് അൽഹംദുലില്ലാ ആ പരിപാടി വിജയിച്ചത്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.